സൗദി അറേബ്യയിൽ തൊഴിലെടുക്കുന്ന ഇന്ത്യൻ തൊഴിലാളികൾക്ക് ആശ്വാസകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. തൊഴിലുടമയ്ക്ക് ഇനി ജീവനക്കാരന്റെ മേൽ പൂർണ്ണ അധികാരം സ്ഥാപിക്കാൻ കഴിയില്ല. ദശകങ്ങളായി ആചരിച്ചു പോരുന്ന പഴക്കമേറിയ ഒരു സമ്പ്രദായമുണ്ട്, കഫാല സമ്പ്രദായം. ഇതിപ്പോൾ അവിടെ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇതോടെ പ്രവാസി തൊഴിലാളികൾക്ക് തങ്ങൾ മുൻപ് അനുഭവിച്ച ക്രൂരതകളിൽ നിന്നും ഒരു മോചനമാണ് ലഭിക്കുന്നത്. ഈ സമ്പ്രദായത്തിൽ ജീവൻ പോലും ത്യജിക്കേണ്ടി വന്ന ഒരുപാട് പ്രവാസി തൊഴിലാളികൾ ഇപ്പോഴുമുണ്ട്. അതിനെല്ലാം ഒരു അവസാനം എന്ന നിലയിലാണിപ്പോൾ ഇത് നിർത്തലാക്കിയതിലൂടെ വാർത്ത പുറത്തു വരുന്നത്. ഏകദേശം 50 വർഷമാണ് ഈ സമ്പ്രദായം അവിടെ അവർ ആചരിച്ചു പോരുന്നത്. ദശലക്ഷക്കണക്കിന് വിദേശ തൊഴിലാളികളുടെ ജീവിതത്തെയും അവകാശങ്ങളെയും നിയന്ത്രിച്ചിരുന്ന ഒരു തൊഴിലാളി സ്പോൺസർഷിപ്പ് രീതിയായിരുന്നു ഈ സമ്പ്രദായം കൊണ്ട് അവർ അർത്ഥമാക്കിയിരുന്നത്. സ്പോൺസർഷിപ്പ് എന്നർത്ഥമാക്കുന്ന കഫാല എന്ന അറബി വാക്ക് ഗൾഫിലെ ഒരു ജീവിത രീതിയാണ്, അല്ലെങ്കിൽ അതിനെയാണ് പ്രതിനിധീകരിച്ചിരിക്കുന്നത്. അതിൽ തൊഴിലുടമയ്ക്ക് അവരുടെ ജീവനക്കാരുടെ ജീവിതത്തിന്മേൽ മിക്കവാറും പൂർണ്ണമായ നിയന്ത്രണമുണ്ടായിരുന്നു. ജീവനക്കാർക്ക് ജോലി മാറാനോ രാജ്യം വിടാനോ നിയമസഹായം തേടാനോ കഴിയുമോ എന്നത് തീരുമാനിച്ചിരുന്നത് അവരുടെ തൊഴിലുടമയായിരുന്നു. പതിറ്റാണ്ടുകളായി ഈ ഒരു ചട്ടക്കൂട് വ്യാപകമായ ചൂഷണങ്ങളുടെ ഉറവിടമായി തന്നെ മാറിയിരുന്നു. തൊഴിലുടമയ്ക്ക് തൊഴിലാളികളുടെ ഒരു പാസ്പോർട്ടുകൾ, അവരുടെ പാസ്പോർട്ടുകൾ പിടിച്ചു വയ്ക്കുവാനും വേതനം വൈകി നൽകുവാനോ അല്ലെങ്കിൽ അത് നിഷേധിക്കുവാനോ ചെയ്യാനുള്ള അവകാശമുണ്ടായിരുന്നു. മാത്രമല്ല, അവരുടെ സഞ്ചാരം പോലും നിയന്ത്രിക്കാൻ ഇവർക്ക് കഴിയുമായിരുന്നു എന്നതാണ് ഇതിന്റെ ഒരു വലിയൊരു പ്രത്യേകതയായി പറയുന്നത്. അതേപോലെ തന്നെ സ്പോൺസർമാരുടെ അനുമതി ഇല്ലാതെ തന്നെ തൊഴിലാളികൾക്ക് ജോലി മാറാനോ നാട്ടിലേക്ക് മടങ്ങാനോ ദുരുപയോഗം ഉണ്ടായാൽ അധികാരികളെ സമീപിക്കാനോ കഴിഞ്ഞിരുന്നില്ല. ഇത് നിർത്തലാക്കിയതോടുകൂടി തന്നെ വലിയ ആശ്വാസമാണ് ഇപ്പോൾ അവിടെ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന പ്രവാസി തൊഴിലാളികൾക്ക്, അതായത് ഇന്ത്യൻ സമൂഹത്തിനോട് ഒന്നടങ്കം സന്തോഷകരമായ ഒരു വാർത്തയായി തന്നെ പുറത്തു വരുന്നത്. 2025 ജൂണിൽ പ്രഖ്യാപിച്ച ഈ തീരുമാനം രാജ്യത്തെ കുടിയേറ്റക്കാരുടെ ക്ഷേമവും തൊഴിലവകാശങ്ങളും മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ചരിത്രപരമായ ചുവടുവെപ്പാണ്. ഈ പരിഷ്കരണം ദക്ഷിണ തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്നുള്ള 13 ദശലക്ഷത്തോളം കുടിയേറ്റ തൊഴിലാളികൾക്ക് പ്രയോജനകരമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ അന്താരാഷ്ട്ര തൊഴിൽ സംഘടന, വിദേശ സർക്കാരുകൾ, മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ എന്നിവയിൽ നിന്ന് ഈ സംവിധാനത്തിന് വർഷങ്ങളായി തന്നെ വർദ്ധിച്ചു വരുന്ന വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിർബന്ധിത തൊഴിലിനും മനുഷ്യക്കടത്തിനും വഴിയൊരുക്കുന്നു എന്ന സാഹചര്യങ്ങളാണ് ഗൾഫ് രാജ്യങ്ങൾ ഒരുക്കുന്നതെന്ന് അന്താരാഷ്ട്ര സംഘടനകൾ ആരോപണം വരെ ഉന്നയിച്ച കാര്യമാണ്. അതുപോലെ ജനസംഖ്യയുടെ ഏകദേശം 42% വരുന്ന 13.4 ദശലക്ഷത്തോളം കുടിയേറ്റ തൊഴിലാളികളാണ് സൗദി അറേബ്യയിൽ ഇപ്പോഴുള്ളത്. വീട്ടുജോലി, നിർമ്മാണം, കൃഷി തുടങ്ങിയ വിവിധ മേഖലകളിൽ ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ, ഫിൻലാൻഡ്, അതുപോലെ തന്നെ ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലെല്ലാം നിന്നുള്ള തൊഴിലാളികളെല്ലാം പ്രധാനമായും ആശ്രയിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് സൗദി അറേബ്യ. ഇതിൽ ഗാർഹിക തൊഴിലാളികൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഏറ്റവും കൂടുതൽ ദുരിതം നേരിടേണ്ടി വരുന്നവരിൽ ഉൾപ്പെട്ടവരാണ്. ഇവർ പലപ്പോഴും ഒറ്റപ്പെട്ട് കഴിയുന്നവരും പരിമിതമായ നിയമപരിരക്ഷ മാത്രം ലഭിക്കുന്നവരുമാണ്. ദുരുപയോഗം, അമിത ജോലി, ശമ്പളമില്ലാത്ത വേതനം തുടങ്ങിയ നിരവധി കേസുകൾ മനുഷ്യാവകാശ സംഘടനകളുടെ റിപ്പോർട്ടുകളിൽ ഇപ്പോഴും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങളായുള്ള അന്താരാഷ്ട്ര തലത്തിലെ അതെല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ പരിഷ്കരണത്തിനായുള്ള സമ്മർദ്ദത്തിനും ശേഷമാണിപ്പോൾ കഫാല സംവിധാനം അവിടെ ഒരു മാറ്റം കൊണ്ടുവരാൻ അല്ലെങ്കിൽ അതിനെ പൊളിച്ചു മാറ്റാൻ സൗദി അറേബ്യ തീരുമാനിച്ചിരിക്കുന്നത്. 2022-ലെ ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നതിന് മുന്നോടിയായി തന്നെ തൊഴിൽ നിയമങ്ങൾ പരിഷ്കരിച്ച ഖത്തർ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങൾ അല്ലെങ്കിൽ മറ്റു ഗൾഫ് രാജ്യങ്ങളുടെ സമാനമായ നീക്കങ്ങൾക്ക് പിന്നാലെയാണിപ്പോൾ സൗദി അറേബ്യയും ഇത്തരമൊരു സുപ്രധാന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. News desk Karma News.